Easy Tips Tricks സ്വാഗതം. ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്ഷയ Part - ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part - ടൂവിലെ ചാൻസ് നമ്പറുകൾ നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന്, അറുപത്തൊമ്പത് ഇരുപത്, അറുപത്തെട്ട് എൺപത്, ഇരുപത്തിയേഴ് അറുപത്തൊമ്പത്, ഇരുപത്തിനാല് പൂജ്യം ഒന്ന്, അമ്പത് ഇരുപത്തൊന്ന്, അറുപത്തൊന്ന് മുപ്പത്തിമൂന്ന്, പൂജ്യം ആറ് മുപ്പത്തൊന്ന്, നാൽപ്പത്തിനാല് പത്തൊമ്പത്, എഴുപത് പതിനാറ് എന്നീ ചാൻസ് നമ്പറുകളാണ് അക്ഷയ Part - ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.